അവളൊന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. അവളൊന്ന് എതിർത്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അവര് വാ തുറക്കുന്നത് ഈ സീറ്റ് തർക്കത്തിന് വേണ്ടി അടിയുണ്ടാക്കാനും പിന്നെ കഴിക്കാനും വേണ്ടി മാത്രമാണ്. ക്ലീവേജും നേവലും എല്ലാം കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ആണോ? ഒന്ന് പോവാ അവിടുന്ന്. അവളൊന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. അവളൊന്ന് എതിർത്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു അലിഗേഷൻസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ ചിന്തിക്കുന്നത് ഈ രീതിയിലായിരിക്കും. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ പരസ്പര സമ്മതത്തോടു കൂടി പ്രിക്കോഷൻ ഇല്ലാതെ അങ്ങനെ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് കഴിഞ്ഞ് പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അതിനുശേഷം രണ്ടുപേരും അത് എല്ലാ രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് തയ്യാറായിക്കൊള്ളണമെന്നില്ല. രാഹുലിനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിൽ നല്ലൊരു സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. നല്ലൊരു പേരെടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു യുവ നേതാവാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ അയാൾക്ക് പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലല്ലേ, അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ, പെൺകുട്ടിക്ക് ഗർഭമുണ്ടോ, ഇതിന്റെ തെളിവെവിടെ, ആരോപണ വിധേയ എവിടെ, തെളിവ് സഹിതമുള്ള പരാതി എവിടെ? എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ലീഡ് ചെയ്തൊരു സംഭവം, ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടാവും. ഈ റിപ്പോർട്ടർ ചാനലിൽ കാണിച്ച രാഹുലേട്ടാ എന്നുള്ള ചാറ്റ് ആണെങ്കിൽ അതൊരു തെളിവായിട്ട് കണക്കാക്കാൻ പറ്റില്ല. Because എനിക്കിപ്പോ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ പേര് മാറ്റിയിട്ട് രാഹുലേട്ടൻ എന്ന് എഴുതിയിട്ട് ഇങ്ങനത്തെ കുറെ ചാറ്റ് എടുത്ത് അങ്ങോട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് ഇതെന്നെ ഇന്നാലെ പറ്റിച്ചതാന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ ആ ഒരു ചാറ്റ് നമുക്ക് തെളിവായിട്ട് എടുക്കാൻ പറ്റൂല. ഇനി അടുത്ത കേസ് പറയുകയാണെങ്കിൽ ട്രാൻസ്ജെൻഡറിന്റെ കേസ്. പുള്ളിക്കാരി പറയുന്ന 3 വർഷമായിട്ട് അവരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ കാര്യത്തിൽ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ പേടി കാരണം തുറന്നു പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇയാൾ അന്നൊരു MLA ഒന്നും അല്ലായിരുന്നു, ഇപ്പൊ MLA ആയി കുറച്ചും കൂടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സ്റ്റേജിൽ, കുറച്ച് പിടിപാടുള്ള ഒരു സ്റ്റേജിൽ എത്തിയപ്പോൾ പുള്ളിക്കാരിയുടെ പേടി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം 3 വർഷം ഇയാൾ പുറകെ നടന്നിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ഇതിന് എനിക്ക് തോന്നിയൊരു കാര്യം, ചില സ്ത്രീകള് സാരി ഉടുക്കുന്ന സമയത്ത് അവര് ഭയങ്കര സെക്സിയായിട്ട് ക്ലീവേജും നേവലും എല്ലാം കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഉടുക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അത് കാണിക്കാനായിട്ട് കുറച്ച് മാറ്റി മാറ്റി ഇന്റൻഷനലി ഇങ്ങനെ മാറ്റുന്നതും കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പോയി തൊടാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. അവർക്കത് എക്സ്പോസ് ചെയ്യുന്ന ഒരു സുഖം എന്ന് പറഞ്ഞ പോലെ തന്നെ ചില സ്ത്രീകളുടെ അടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവര് എനിക്കിങ്ങനെ നിന്നോടൊരു താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ ആണോ, ഒന്ന് പോവാ അവിടുന്ന്, പിന്നെ ഇന്നലെ രാത്രി കിടന്നപ്പോഴും ഞാൻ നിന്നെ പറ്റി മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എന്താ ആലോചിച്ചേ, ആലോചിച്ച കാര്യങ്ങൾ മൊത്തം കേട്ടതിന് ശേഷം ഒന്ന് പോവും അവിടെ, നിനക്ക് നാണമില്ലേ ഇങ്ങനെ പുറകെ നടക്കാൻ, ഇത്തരത്തിലുള്ള രീതിയിലായിരിക്കും ചിലർ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ മറ്റവർക്ക് പറയാനുള്ള പേടിയില്ല, അവർ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാവും, പക്ഷെ ഈ കേൾക്കുന്ന ഒരു സുഖം ഇങ്ങനെ സുഖിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ മറ്റൊരു രീതിയിലേക്ക് പോകാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അത് കട്ടായം പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റൂല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല, മേലാൽ ഇത്തരത്തിൽ എന്നോട് ഇടപെടരുതെന്ന് കട്ടായം പറഞ്ഞു നിർത്തൂല, ഇങ്ങനെ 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 നിർത്തും. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ 2, 3, 4 വർഷം ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിച്ചു എന്നിരിക്കും. കാരണം ഒരു സുഖമാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ. കാരണം മറ്റാളത് കേട്ടോണ്ടിരിക്കുക, എല്ലാം കേട്ടതിന് ശേഷമാണ് ഒന്ന് പോവാ അവിടുന്ന്, പിന്നെ ഞാൻ വരുത്തൊന്നുമില്ല, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതെല്ലാം കേട്ടതിന് ശേഷമായിരിക്കും. അതേസമയം നല്ലൊരു സ്ത്രീയാണെങ്കിൽ അവർ ആദ്യം തന്നെ മുഖത്ത് നോക്കി പറയും, ഇത്തരത്തിലുള്ള കാര്യമായിട്ട് എന്റെ മുന്നിൽ മേലാൽ വന്നു പോയേക്കല്ലെന്നുള്ളത്. പിന്നെ എങ്ങനെ വരും? പിന്നെ എങ്ങനെ ധൈര്യം വരും? എന്തായാലും നമ്മുടെ വീട്ടിൽ കയറി വന്ന് ഇത്തരത്തിലുള്ളൊരു കാര്യം പറയില്ല. നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കൊളീഗ് ആണെന്നുണ്ടെങ്കിലും ഓഫീസിലുള്ള മറ്റാൾക്കാരുടെ മുന്നിൽ വെച്ചും പറയില്ല. പിന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫോണിലൂടെ. ഫോണിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഒറ്റയ്ക്ക് അവൈലബിൾ ആകാതിരിക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റൊരു വാക്കിൽ സ്റ്റോപ്പ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതെ 3-4 വർഷം അതിനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു പങ്ക് ഇവർക്കും ഉണ്ട്. എനിക്കിതിനകത്ത് ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾക്ക് എതിരെ ഒരു FIR register ചെയ്തിട്ടില്ല, ഒരു തെളിവ് സഹിതം ഒരു പരാതി വന്നിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പാർട്ടിക്കാര് അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റിയത്? ഇത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഈ പാർട്ടിക്കകത്ത് കുറച്ച് മുത്തശ്ശന്മാരുണ്ട്. അവര് വാ തുറക്കുന്നത് ഈ സീറ്റ് തർക്കത്തിന് വേണ്ടി അടിയുണ്ടാക്കാനും പിന്നെ കഴിക്കാനും വേണ്ടി മാത്രമാണ്. ഗ്രൂപ്പ് ഗ്രൂപ്പ് കളിക്കാനും ഒക്കെയാണ് വാ തുറക്കുന്നത്. അല്ലാതെ വാ തുറന്ന് നല്ല രീതിയിൽ നാല് വാക്ക് സംസാരിക്കാൻ അറിയാവുന്ന യുവ ആളുകൾ അങ്ങോട്ട് പൊങ്ങി വരുന്നത് ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. Because ആ കസേര പിടിച്ചോണ്ടിരിക്കുകയല്ലേ. നല്ല നല്ല ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പ്രായമുള്ളവരെ എല്ലാരെയും അല്ല പറയുന്നത്, കുറച്ച് ആൾക്കാർ. അവരവിടെ ഇരുന്നിട്ട് എങ്ങനെയും ഈ ഒരുമാതിരി നല്ല രീതിയിൽ കഴിവുള്ള പൊങ്ങി വരുന്ന ആൾക്കാരെ അടിച്ചമർത്താൻ നോക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വന്നൊരു അലിഗേഷൻ ആണെങ്കിൽ പോലും അയാളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക എന്നുള്ളതല്ലേ. അല്ലെങ്കിൽ തെളിവ് സഹിതം ഒരു സാധനം വരട്ടെ, അപ്പൊ അയാളെ പുറത്താക്കാം. ഈ ഒരു കാര്യത്തിൽ ഈ രാഹുലിന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന രാഹുൽ ഈശ്വറിനോട് ഒരു നന്ദി പറയാനുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾക്ക് ഒരാളെ തകർക്കണമെന്ന് തോന്നിയാലോ നശിപ്പിക്കണമെന്ന് തോന്നിയാലോ ഉടനെ ഒരു പെണ്ണ് കേസുമായിട്ട് വന്നേക്കാണ്. അവരുടെ കുടുംബം നശിപ്പിക്കാം, കരിയർ നശിപ്പിക്കാം, ജീവിതം നശിപ്പിക്കാം, എല്ലാം നശിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു അറുതി വരണം. അതിനൊരു അറുതി വരാനായിട്ട് ഒരു ശബ്ദമായിട്ട് ഞാൻ രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു പിന്തുണ കാണുകയാണ്. അതിനോട് അനുബന്ധിച്ച് ഒരുപാട് ആൾക്കാർ, ഇപ്പൊ I2I ന്യൂസിലെ ആ സുനിൽ ചേട്ടനാണെങ്കിലും പലരും പിന്നെ ഈ ഒരു കാര്യം കള്ളത്തരമാണെന്നും അല്ലെങ്കിൽ അയാളുടെ കരിയർ നശിപ്പിക്കാനുള്ളതാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. കാരണം എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്.
ആരോ അയാളെ കുടുക്കാനായിട്ട് നോക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അലിഗേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വ്യക്തമായ ഒരു തെളിവില്ല, വ്യക്തമായ ഒരു പരാതിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരാളുടെ കരിയർ ഇനി നശിപ്പിക്കാൻ, അല്ലെ ഒരു ജീവിതം, ഒരു ഫാമിലി ലൈഫ് ഒന്നും ഇങ്ങനെയുള്ള ഒരു ആരോപണത്താൽ നശിപ്പിക്കാൻ ആരും സമ്മതിക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിനൊരു അറുതി വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഡെയിലി ഇതുപോലെ ഓരോരുത്തർക്കെതിരെയായിട്ട് ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു പാർട്ടിയാണ്. നല്ലൊരു പാർട്ടിയിൽ ഇതുപോലെ എന്താ പറയുന്നത്, നന്നായി സംസാരിക്കാൻ അറിയാവുന്ന പ്രസരിപ്പുള്ള ഒരു യുവ നേതാവ് വളർന്നു വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ കുറച്ച് കഴിയുമ്പം നുള്ളിക്കളയുന്ന ഒരു അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യം മാറി ഈ ഒരു പാർട്ടിക്ക് നല്ലൊരു നേതൃത്വ നിര തന്നെ വരണം. ഇപ്പോൾ ഉള്ളവരെല്ലാം അഴുക്കാണെന്നല്ല പറയുന്നത്, പക്ഷെ തീർച്ചയായിട്ടും കുറച്ച് പുഴുക്കുത്തുകളൊക്കെ മാറിയിട്ട് ഇതുപോലെയുള്ള നല്ല കഴിവുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരാനായിട്ട് ഇപ്പം ബാക്കി ഇതിനകത്ത് നിൽക്കുന്ന പലർക്കും ഇതൊരു പ്രചോദനമല്ല. എനിക്കും നാളെ ഇത് വരാമെന്ന് പറഞ്ഞ് പേടിച്ച് പേടിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ചിലർ അതിനകത്തുനിന്ന് മാറിപ്പോവും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമല്ല. എന്ത് വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളൊരു ഫീല് ഇപ്പൊ അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾ കൂടെയുണ്ട്. പാർട്ടിയിലുള്ള കുറച്ച് അപ്പച്ചന്മാരില്ലാന്നുണ്ടെങ്കിലും ജനങ്ങൾ കൂടെയുണ്ട്. അപ്പം കട്ടയ്ക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട്, മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. രാജിവെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ആരോപണം ഉന്നയിച്ച ആളുകളൊക്കെ വ്യക്തമായ തെളിവുകളോടുകൂടി ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരട്ടെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ വിശ്വസിക്കാം, ഇയാൾ ഇത്തരക്കാരനാണെന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മളെല്ലാവരും ചേർന്നിട്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരെല്ലാവരും തന്നെ ചേർന്നിട്ട് നിങ്ങളോട് രാജി ആവശ്യപ്പെടും, നിങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.